Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് daily current affairs ആണ്. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് നമുക്ക് daily current affairs ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ ഏതൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിലും, SSC ആയിക്കോട്ടെ, PSC ആയിക്കോട്ടെ, RRB, bank, ഏതൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിലും ഈ current affairs നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ നമുക്ക് എന്തായാലും സെഷനിലേക്ക് കടക്കാം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കമന്റ് ചെയ്യാവുന്നതാണ്. ഉറപ്പായിട്ടും നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ കാണിക്കും. പ്രധാനമായിട്ടും നമ്മുടെ രാജ്യത്ത് നടക്കുന്ന എല്ലാ ഇവന്റ്സും നമ്മൾ ഈ ഒരു ചാനലിലൂടെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കും കേട്ടോ. അപ്പൊ എന്തായാലും ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ഫൈൻ, നമുക്ക് നോക്കാം. SSC good morning. ഇന്ന് SSC ആണ് ആദ്യം വന്നത് അല്ലെ? ആദ്യത്തെ ചോദ്യം ഇതാണ്. Which is the nodal ministry of PM Kusum scheme? PM Kusum സ്കീമിന്റെ nodal ministry ഏതാണ്? Ministry of Finance, Ministry of Environment, Forest and Climate Change, Ministry of New and Renewable Energy, Ministry of Agriculture. ഏതാണ്? Which is the nodal ministry of PM Kusum scheme? ഏതാണ് PM Kusum സ്കീമിന്റെ nodal ministry? ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? PM Kusum സ്കീമിന്റെ nodal ministry ഏതാണ്? അനു സി ആണ്, SSC C ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, Ministry of New and Renewable Energy ആണ്. യെസ്, അടുത്ത് നോക്കാം. ഇന്റർനാഷണൽ ഡോളർ അലയൻസ് പ്ലാറ്റ്ഫോം വഴി ആഫ്രിക്കൻ ദ്വീപ് രാജ്യങ്ങൾക്ക് മുൻപിൽ പ്രധാനമന്ത്രി കിസാൻ ഊർജ സുരക്ഷ ഏവം ഉത്തൻ മഹാ അഭിയാൻ പദ്ധതി പ്രദർശിപ്പിക്കാൻ പ്ലാൻ ഉണ്ട്. അപ്പൊ PM Kusum എന്ന് പറയുന്നതിന്റെ ഫുൾ ഫോം ആണ് ഇവിടെ പറയുന്നത്. എന്താ ഫുൾ ഫോം? പ്രധാനമന്ത്രി കിസാൻ ഊർജ സുരക്ഷ ഏവം ഉത്തൻ മഹാ അഭിയാനാണ് കുസുമിന്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് കേട്ടോ. ഹായ് അനു, ഹായ് റിഷാന. കർഷകർക്ക് ഊർജ ജലസുരക്ഷ നൽകുന്നതിനും അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയിട്ട് 2019 ഈ പദ്ധതി ആരംഭിച്ചത്. പക്ഷെ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ആഫ്രിക്കൻ ദ്വീപ് രാജ്യങ്ങൾക്കൊക്കെ ഇത് പ്രദർശിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ ഇത് current affairs ആയിട്ട് വരാൻ കാരണം. ഓക്കെ, അടുത്തത്, നെസലോങ്സിംഗ് ബനാബിറ്റാന എന്ന പുതിയ കടന്നൽ ഇനത്തെ അടുത്തിടെ ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയത്? അരുണാചൽ പ്രദേശ്, പശ്ചിമ ബംഗാൾ, ആസാം, സിക്കിം. ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയത്? Abhinand, good morning Abhinand. ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയത്? ഏത് സംസ്ഥാനത്താണ് കണ്ടെത്തിയത്? പാസ്സാണ് അഭിനന്ദ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, പശ്ചിമ ബംഗാളാണ്. പശ്ചിമ ബംഗാളിലാണ് കണ്ടെത്തിയത് കേട്ടോ. പശ്ചിമ ബംഗാളിലാണ് കണ്ടെത്തിയത്. അടുത്ത ഇവിടെ പശ്ചിമ ബംഗാളിലെ സാൾട്ട് ലേക്ക് അറിയില്ലേ? സാൾട്ട് ലേക്ക് എന്ന സ്ഥലത്ത് അടുത്തിടെയാണ് ഈ ഒരു കടന്നലിനെ കണ്ടെത്തി, പുതിയ ഇനം കടന്നലിനെ കണ്ടെത്തിയത്. ഇത് ഏത് പാർക്കിലാണ് വരുന്നതെന്ന് വെച്ചാൽ ബനാബിറ്റൻ എന്നറിയപ്പെടുന്ന സെൻട്രൽ പാർക്കിലാണ്. അപ്പോ ഇതിന്റെ പേര് വന്നത് മനസ്സിലായോ? ഓക്കെ, ബനാബിറ്റാന്ന് ഇവിടെയാണ്. കാരണം ഇതൊരു സെൻട്രൽ പാർക്കാണ്. ബനാബിറ്റൻ എന്നാണ് ഈ പാർക്കിന് അറിയപ്പെടുന്നത്. ഇവിടെയാണ് കണ്ടെത്തിയത്. അപ്പൊ അതിനുശേഷമാണ് ഈ പേരും കൂടിയിട്ട് കടന്നലിന് ലഭിച്ചതെന്നാണ് പറയുന്നത്. ഇന്ത്യയിൽ തിരിച്ചറിഞ്ഞിട്ടുള്ള ഏഴാമത്തെ കടന്നൽ ഇനത്തെ മാത്രമാണ് ഈ കണ്ടെത്തൽ അടയാളപ്പെടുത്തുന്നത്. അപ്പൊ ഇന്ത്യയിൽ തിരിച്ചറിഞ്ഞ ഏഴാമത്തെ കടന്നലാണ് ഇത് എന്നാണ് പറയുന്നത്. അനു എ അല്ലെങ്കിൽ ബി. ആ കൊള്ളാലോ അനു. ഋഷഭ് ബി ആണ്, വെസ്റ്റ് ബംഗാളിന്നാണ് ഋഷഭ് പറയുന്നത്. നവീൻ, ഹായ് നവീൻ. അടുത്തത് online national drugs licensing system portal വികസിപ്പിച്ചത് ഏത് സ്ഥാപനമാണ്? Centre for Development Advance Computing, National Health Authority, Indian Pharmacopoeia Commission, Drug Controller General of India. ഇതിൽ ഏതാണെന്നാണ്, ഇതിൽ ഏത് സ്ഥാപനമാണ്? അതുപോലെ എല്ലാ ദിവസവും കറണ്ട് അഫയേഴ്സിന്റെ PDF നമ്മുടെ ടെലഗ്രാം ചാനലിൽ കിട്ടും കേട്ടോ. ഏതാണ് വരുന്നത്? അഭിനന്ദ് ഡി ആണ്, നവീൻ ഡി ആണ്, അനു ഡി ആണ്, അഖിൽ ഡി ആണ്. ആൻസർ ഓപ്ഷൻ എ ആണ് വരുന്നത്. എല്ലാവരും ഡി എന്ന് പറഞ്ഞപ്പോ എ ആണ് പറഞ്ഞത്. Centre for Development of Advance Computing ആണ്, CDAC ആണ് വരുന്നത് കേട്ടോ. അടുത്തത് Nangal Wildlife Sanctuary is located in which state? Nangal Wildlife Sanctuary ഏത് സ്റ്റേറ്റിലാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്? മധ്യപ്രദേശ്, ബീഹാർ, ഉത്തരാഖണ്ഡ്, പഞ്ചാബ്. അശ്വിനി നേരത്തെ ഡി ആണ് പറഞ്ഞത്. ഓക്കെ, പക്ഷെ നേരത്തെ എ ആയിരുന്നു. നങ്കൽ വൈൽഡ് ലൈഫ് സാങ്ച്വറി ഏത് സ്റ്റേറ്റിലാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്?
സാറില്ലേ നവീൻ, നമുക്കിനി ഉണ്ടല്ലോ കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. നങ്കൽ വൈൽഡ് ലൈഫ് സാഞ്ചുറി ഏത് സ്റ്റേറ്റിലാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്? ശ്രീഹരൻ ഡി ആണ്. Truck driver hi. Abhinan pass ആണ്. ഓക്കെ, ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, പഞ്ചാബാണ് വരുന്നത്. അപ്പൊ മാർച്ചിൽ നങ്കൽ വന്യജീവി സങ്കേതത്തിൽ ഏകദേശം 100 കാട്ടുപന്നികൾ ചത്ത നിലയിൽ കണ്ടെത്തി. നങ്കൽ തടാകത്തിലെ വിഷമാലിന്യ മലിനീകരണം മൂലമാകാം ഇത് എന്നതാണ് പറയുന്നത്. അപ്പൊ എന്താണിത് കറണ്ട് അഫയേഴ്സിൽ പഠിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ മാർച്ചിൽ എന്തായിരുന്നു, 100ഓളം കാട്ടുപന്നികൾ ചത്ത നിലയിൽ കണ്ടെത്തി. അപ്പോ ഇതിന്റെ റീസൺ എന്ന് പറയുന്നത് അത്രയും പൊല്യൂട്ടഡ് ആണ്, അത്രയും വിഷാംശം അതിലുണ്ട് എന്നാണ് പറയുന്നത്. പഞ്ചാബിലെ രൂപ്നഗർ ജില്ലയിലെ ശിവാലിക്, അത് വീണ്ടും ഡിസ്കഷനിൽ വന്നു കേട്ടോ, അതുകൊണ്ടാണ് current affairs ആവാൻ കാരണം. പഞ്ചാബ് രൂപ്നഗർ ജില്ലയിലെ ശിവാലിക് കുന്നുകളുടെ താഴ്വരയിലാണ് നങ്കൽ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നതെന്നാണ് പറയുന്നത്. 116 ഹെക്ടർ വിസ്തൃതിയിലുള്ള ഈ സങ്കേതം സത്ലജ് നദിയിലെ നങ്കൽ തണ്ണീർത്തടത്തിന്റെ ഭാഗമാണ്. ഓക്കെ, ഭക്രാനങ്കൽ പദ്ധതിയുടെ കീഴിൽ നിർമ്മിച്ച മനുഷ്യനിർമ്മിത ജലസംഭരണിക്കുള്ളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അനു അഖിൽ ഡി ആണ് പറയുന്നത്. ഓക്കെ, അടുത്തത് the Indian radio software architecture standard 1.0 was developed by which organisation? IRSA. Standard 1.0 ആരാണ് ഡെവലപ്പ് ചെയ്തത്? ഏത് ഓർഗനൈസേഷൻ ആണ് ഡെവലപ്പ് ചെയ്തത്? Bharat Electronics Limited, DRDO, ISRO, Hindustan Aeronautics Limited. ഏതാണ് വരുന്നത്? ഇന്നലെ ഫോളോ ചെയ്യുകയും ഒരു കമന്റ് ഇട്ടു അല്ലെ? ആ കമന്റ് ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ actually comment section, message section ഒക്കെ കുറച്ച് നോക്കണ്ടില്ല. ഞാനിങ്ങനെ റീല് കാണും, റീൽ ഇടാൻ, അതാണ് മെയിൻ പരിപാടി. ഞാൻ നോക്കാട്ടോ. അനു ഡി ആണ്, അഖിൽ ഡി ആണ്, അനു ബി ആണ്. ഹിമാചൽ ബോർഡർ കഴിഞ്ഞാല് നങ്കലാണ്. ഓക്കെ, അബി ബി ആണ്, അഖിൽ ബി ആണ്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നോക്കാം അല്ലെ. ആൻസർ ഓപ്ഷൻ ബി ആണ്, Defence Research and Development Organisation ആണ്. പിന്നെ ഇവിടെ ഒരു സർട്ടിഫിക്കേഷൻ കോഴ്സ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. ഇതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഒരു 116 മണിക്കൂറിന്റെ ഒരു ലൈവ് ഇൻസ്ട്രക്ഷൻ, ഒരു വെർച്വൽ ട്രെയിനിങ് ആണ്, ഒരു ഓൺലൈൻ ക്ലാസ് ആണ് വരുന്നത് കേട്ടോ. അപ്പൊ അത് 26 മണിക്കൂറിന്റെ PWC project വരുന്നുണ്ട്, മെന്റർഷിപ്പും ഗസ്റ്റ് ലെക്ചേഴ്സും വരുന്നുണ്ട്. Low code, no code AI solution building, multi model AI work flows ഒക്കെ ഇതിൽ വരുന്നുണ്ട്.
അതുപോലെ തന്നെ hands on with 12+ Gen AI tools ആണ് ഇതിൽ വേണ്ടി ഉപയോഗിക്കുന്നത്. 15 മിനി പ്രോജക്ട്സ്, ഒരു capstone project plus 2 PWC powered project ഒക്കെ വരുന്നുണ്ട്. ഇതിന് നാസ്കോം സർട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. ബാച്ച് 11-ാം തീയതി മുതലാണ് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. ബാച്ച് 11-ാം തീയതി മുതലാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് ചെക്ക് ചെയ്യാൻ ആവുന്നതാണ്. AI എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഹെൽപ്ഫുൾ ആണ്. അപ്പൊ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് നോക്കാവുന്നതാണ്. എന്തായിരുന്നു? ബാംഗ്ലൂർ ബേസ് ആണ്. ഓക്കെ ഓക്കെ. അനസ് വന്നല്ലോ. ഗുരുജിന്ന് കേൾക്കുമ്പോ എനിക്ക് അനസ് വന്നതായിട്ട് എനിക്ക് മനസ്സിലായി. പേര് പോലും വായിക്കണ്ട. എന്റെ ന്യൂ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, എനിക്കൊരു ചാനൽ ഉണ്ടായിരുന്നു. ആ ചാനൽ ഒന്ന് പ്രശ്നമായി. അത് കാരണം എനിക്ക് ഇനി ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ചാനലില്ല. സാധാരണ ഞാൻ രീതിയിൽ ഇപ്പോൾ LDCക്ക് ആണെങ്കിലും ഫ്രീ ക്ലാസ്സുകളൊക്കെ കൊടുത്തോണ്ടിരുന്നത് ആ ഒരു ചാനലിലായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അത് പോയി. ഇനിയിപ്പോൾ ഞാൻ കമ്പനി ബോർഡ് ഞാൻ എല്ലാവർക്കും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കമ്പനി ബോർഡ് നമുക്ക് ഇപ്പൊ നിങ്ങൾക്ക് ഒരു ഓൺലൈൻ ക്ലാസ്സിൽ ഫീസ് കൊടുത്ത് പഠിക്കാൻ ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ പഠിക്കാൻ സമയമില്ല എന്നൊക്കെ പറയുവാണെങ്കിൽ പ്രിലിംസിന്റെ കട്ട് ഓഫ് കിടക്കുന്ന രീതിയിൽ നമുക്ക് ആ ഒരു ചാനലിൽ ഒരു സീരീസ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ചാനൽ പോയി. അത് കാരണം കമ്പനി ബോർഡിന്റെ സീരീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് വേറെ ചാനലിൽ, LDCന്റെ ഒക്കെ പുതിയ സീരീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് വേറെ ചാനലിലായിരിക്കും. അപ്പൊ നിങ്ങൾ ഒരു മറക്കാതെ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ ഞാനൊരു ഹായ് എന്ന് അയക്കാം, അതാണ് എൻ്റെ ചാനൽ. സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കമ്പനി ബോർഡിന്റെ ഒരു വീഡിയോ ചെയ്ത് വെച്ചിട്ടുണ്ട്, നമുക്ക് സീരീസ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. Thank you Abhishek, ഞാൻ പോലും മറന്നിട്ടിരിക്കുകയായിരുന്നു. Thank you so much. Aswathy late ആയി, ഐൻസ്റ്റീന് ലേറ്റ് ആയി. വളരെ സന്തോഷം, രണ്ടുപേരും ഒരുമിച്ച് ലേറ്റ് ആയല്ലോ. അപ്പൊ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് DRDO ആണ്. DRDO ആണ് വരുന്നത് കേട്ടോ. മറൈൻ സ്റ്റുവാർഡ്ഷിപ്പ് കൗൺസിൽ സർട്ടിഫിക്കേഷൻ പ്രോഗ്രാമിന്റെ പ്രധാന ലക്ഷ്യം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മത്സ്യ കയറ്റുമതി പ്രോത്സാഹിപ്പിക്കുക, സുസ്ഥിര മത്സ്യബന്ധന രീതികൾ അംഗീകരിക്കുകയും പ്രതിഫലം നൽകുകയും ചെയ്യുക, സമുദ്രോൽപ്പന്നങ്ങളുടെ വില നിയന്ത്രിക്കുക, ഉൾനാടൻ മത്സ്യബന്ധനം നിയന്ത്രിക്കുക. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? സോ അഭിഷേക് അല്ല, അഭിനന്ദ്. സോറി, ഒരു ഫ്ലോയിൽ അഭിഷേക് എന്നാണ്, അഭിനന്ദ്. അഭിനന്ദ്, ഞാനത് മറ്റേ ചാനലിന്റെ കാര്യം പറയാൻ മറന്നു. എനിക്കറിയാം ചിലപ്പോ കുറെ പേര് വിചാരിക്കുന്നുണ്ടാവും ഞാൻ ഡെയിലി അവിടെ ഓരോ ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കുമല്ലോ, ക്വസ്റ്റ്യൻ ഒക്കെ കാണാനില്ലല്ലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ നമുക്ക് എല്ലാവരെയും എങ്ങനെയെങ്കിലൊക്കെ അറിയിക്കാന്ന് വിചാരിക്കുന്നു ആ ചാനലില്ല പുതിയ ചാനലായിന്ന്. ഐൻസ്റ്റീൻ ബി ആണ്.
ശ്രീഹരൻ ബി ആണ്, അഖിൽ ബി ആണ്, അശ്വതി ബി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, സുസ്ഥിര മത്സ്യബന്ധന രീതികൾ അംഗീകരിക്കുകയും പ്രതിഫലം നൽകുകയും ചെയ്യുക എന്നാണ് പറയുന്നത് കേട്ടോ. അടുത്തത്, അടുത്തിടെ വാർത്തകളിൽ കണ്ട കൊനാർക്ക് ക്ഷേത്രം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? Vietnam, Indonesia, Egypt, Finland. അടുത്തിടെ വാർത്തകളിൽ കണ്ട കൊനാർക്ക് ക്ഷേത്രം ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഏത് രാജ്യത്താണ് സ്ഥിതി ചെയ്യുന്നത്? ശ്രീഹരൻ സി ആണ്. ഓക്കെ, ഈജിപ്ത് ആണ്. ഐൻസ്റ്റീൻ, അഖിൽ സി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ്, ഈജിപ്ത് ആണ് വരുന്നത് കേട്ടോ. ഓപ്ഷൻ സി ഈജിപ്ത് ആണ് വരുന്നത്. അടുത്തത്, My Bharat National Service Scheme award is instituted by which ministry? My Bharat National Service Scheme എന്ന് പറയുന്ന അവാർഡ് ഏത് മിനിസ്ട്രിയാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് കൊടുക്കുന്നത്? Okay, Ministry of Social Justice and Empowerment, Ministry of Youth Affairs and Sports, Ministry of Law and Justice, Ministry of Finance. ഏത് മിനിസ്ട്രിയാണ് കൊടുക്കുന്നത്? Egypt, Einstein. Okay, dew drop C ആണ്, അഖിൽ സി ആണ്. ഓക്കെ, ഇതില് ഏതായിരുന്നു? അനു ബി ആണ്, ഐൻസ്റ്റീൻ ബി ആണ്, അഭിനന്ദ് ബി ആണ്. ആൻസർ നോക്കാം, ഏതാ വരുന്നത്? My Bharat scheme national service scheme എന്ന് പറയുന്നത് ഏത് മിനിസ്ട്രിയാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത്? അഭിനന്ദ് ബി ആണ്, അശ്വതി ബി ആണ്. ആൻസർ ബി ആണ്, Ministry of Youth Affairs and Sports ആണ്. Ministry of Youth Affairs and Sports ആണ്. അപ്പൊ അടുത്തിടെ രാഷ്ട്രപതി ഭവനിൽ വെച്ചിട്ട് 2022-23 MY Bharat National Service Scheme അവാർഡുകൾ ഇന്ത്യൻ രാഷ്ട്രപതി സമ്മാനിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ 2022-23 അവാർഡാണ് ഇപ്പൊ സമ്മാനിച്ചത്, അടുത്തിടെ സമ്മാനിച്ചത്. 1993-94 യുവജനകാര്യ കായിക മന്ത്രാലയം ഈ അവാർഡുകൾ പ്രഖ്യാപിക്കുകയാണ് ചെയ്തിരുന്നത്. ആദ്യമായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോഷ്യൽ സർവീസ്, സോഷ്യൽ ഡെവലപ്മെന്റ്, അതുപോലെ തന്നെ രാഷ്ട്ര നിർമ്മാണ മേഖലകളിൽ ഏറ്റവും അസാധാരണമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്ത ആൾക്കാർക്കാണ്, യുവാക്കളെയാണ് ഈ ഒരു അവാർഡിലൂടെ ആദരിക്കുന്നത്. മികച്ച സന്നദ്ധ സമൂഹ സേവനത്തെ അംഗീകരിക്കുകയും അവാർഡുകൾ നൽകുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരു സൊസൈറ്റിക്ക് മാതൃകാപരമായിട്ടുള്ള സംഭാവന നൽകിയതിന് NSS വളണ്ടിയർമാര്, NSS യൂണിറ്റുകള്, പ്രോഗ്രാം ഓഫീസർമാര്, ഇങ്ങനെ എല്ലാവർക്കും എല്ലാ വർഷവും ഈ അവാർഡ് നൽകുന്നുണ്ട് കേട്ടോ. എന്തായിരുന്നു, എന്താ ഇങ്ങനെയെന്ന് മനസ്സിലായില്ല? ആ ID മാത്രം കാണിക്കുന്നതെന്നാണോ? അടുത്തത്, the New Strategic Arm Reduction Treaty as a treaty between Russia and which country? United State of America, China, India, Iran. യൂട്യൂബിന് അങ്ങനെ ഇരിക്കുമ്പോ ഓരോ പരീക്ഷണങ്ങൾ കൊണ്ടുവരും. സത്യം, യൂട്യൂബ് ഓരോ പരീക്ഷണങ്ങൾ കൊണ്ടുവരും. ഏതാണ് വരുന്നത്? അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾ ക്ലാസ് കഴിഞ്ഞിട്ട് പോകുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, പിന്നെ ഇന്ന് 10 മണിക്ക് ക്ലാസ് ഉണ്ട്. നമ്മുടെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ നാളെ മിക്കവാറും വരും എന്നാണ് എനിക്ക് കിട്ടിയ അറിവ് കേട്ടോ. എനിക്ക് കിട്ടിയ അറിവ് നാളെ മിക്കവാറും വരുന്നതാണ്. അപ്പൊ അത് നാളെ വരുന്നതാണ് നമ്മൾ ചോദിച്ചപ്പോൾ മനസ്സിലായത്. നാളെ ഇനിയിപ്പോ വന്നില്ലെങ്കിൽ നിങ്ങളൊന്നും പറയരുത്. അപ്പൊ അതുമായിട്ട് റിലേറ്റ് ചെയ്ത എല്ലാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്ലാസ് അല്ല, ഒരു ചെറിയൊരു സെഷൻ 10 മണിക്ക് വെക്കുന്നുണ്ട്. നിങ്ങൾ ഫ്രീ ആണെങ്കിൽ വരിക. ഓക്കെ, ഈ ചാനലിൽ മാത്രമേ ഉള്ളൂ. Current affairs ഈ ചാനലിലെ. മറ്റേത് ഞാൻ കമ്പനി ബോർഡിന്റെ സീരീസ് സ്റ്റാർട്ട് ചെയ്യാണ്, ഫ്രീ ക്ലാസ്സസ്. അഖിൽ എ ആണ്, അച്ചു എ ആണ്, യെസ്, അശ്വതി, അഭിനന്ദ്, ഐൻസ്റ്റീൻ എല്ലാവരും എ ആണ്, അനു എ ആണ് വരുന്നത്. ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്ക ആണ് വരുന്നത്. അപ്പൊ ഇന്ന് ഇത്രയും ചോദ്യങ്ങളാണ്. അപ്പൊ വീണ്ടും നമുക്ക് കാണാം കേട്ടോ, വീണ്ടും കാണാം 10 മണിക്ക്. ഇന്ന് 10 മണിക്ക് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ എല്ലാവർക്കും ഓൾ the best. 10 മണിക്ക് കാണാം.